ചിയാങ് മായി ബാങ്കോക്കിൽ നിന്നും എഴുന്നൂറ് കിലോമീറ്റർ വടക്ക് പിങ് നദിയുടെ തീരത്ത് പച്ചപ്പ് നിറഞ്ഞ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നോക്ക് എയർ ഫ്ലൈറ്റിൽ ഏതാണ്ട് രണ്ടായിരം രൂപയ്ക്ക് വൺ വേ ടിക്കറ്റ് കിട്ടും. ചിയാങ് മായിലെ പഴയ പട്ടണം വലിയ ഇഷ്ടിക മതിലാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എയർപോർട്ടിൽ നിന്നും ഹോട്ടലിലേക്കുള്ള വഴിയിൽ ഈ മതിൽ കാണാൻ കഴിയും. ഇവിടെ പൊതുഗതാഗതം സോങ് തോവ് എന്ന് വിളിക്കുന്ന ചുവന്ന ട്രക്കാണ്. ഹോട്ടൽ ചെക്ക് ഇൻ ചെയ്ത ശേഷം ഞങ്ങൾ ചിയാങ് മായി ചുറ്റിക്കറങ്ങാൻ തീരുമാനിച്ചു. നഗരമതിലിന് പുറത്ത് വിശാലമായ കിടങ്ങുണ്ട്. അരികുകളിൽ ഇപ്പോൾ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഡോയി സുതേപ് എന്ന പ്രശസ്തമായ ക്ഷേത്രത്തിലെത്തി. ഒരാൾക്ക് അമ്പത് തായ് ബാത്താണ് വൺ വേ ടിക്കറ്റ്. തായ് ഭാഷയിൽ സോങ് താ എന്ന വാക്കിൻ്റെ അർത്ഥം രണ്ട് വരികൾ എന്നാണ്. ട്രക്കിൽ എട്ട് പത്ത് പേർക്ക് ഇരിക്കാൻ കഴിയും. നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ അടിത്തട്ടിലെത്തിക്കഴിഞ്ഞാൽ ധാരാളം സൊവനീർ സ്റ്റാൻഡുകളും ഭക്ഷണപാനീയങ്ങൾ വിൽക്കുന്ന കടകളും കാണാൻ കഴിയും. തായ്ലാൻഡുകാർ സാധാരണയായി BUDDHA പ്രതിമകൾക്ക് താമര മുകുളങ്ങളും മെഴുകുതിരിയും മൂന്ന് ചന്ദനത്തിരികളും അർപ്പിക്കാറുണ്ട്. BUDDHA ന് നല്ല കാര്യങ്ങൾ അർപ്പിക്കുന്നതിലൂടെ തങ്ങൾക്ക് ഗുണം ലഭിക്കുമെന്നും അങ്ങനെ അവരുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം ആകർഷിക്കുമെന്നും അവർ വിശ്വസിക്കുന്നു. മുന്നൂറ്റിയാറ് പടികൾ കയറാനുള്ളത് കൊണ്ട് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് കയറാം. ഗോവണിക്ക് ചുറ്റും മനോഹരമായ അലങ്കരിച്ച സർപ്പങ്ങളുണ്ട്. ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ട്രൈബൽ വേഷത്തിൽ നിൽക്കുന്ന കുട്ടികളെയും കാണാം. തായ്ലാൻഡിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികളിൽ ഒന്നായ മൗണ്ട് സുതേപ്പിന്റെ ചരിവുകളിൽ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ രാജാവ് ക്യൂന ആണ് ഇവിടെ ആശ്രമം പണിതത്. അതിൻ്റെ പഗോഡയിൽ BUDDHA ന്റെ അവശിഷ്ടങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. വാട്ട് ഡോയ് സുതേപ്പിന്റെ നിർമ്മാണം ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറിൽ ആരംഭിച്ചു. ഐതിഹ്യമനുസരിച്ച് BUDDHA ന്റെ തോളിൽ നിന്നും ഒരു കഷ്ണം അസ്ഥി സൂക്ഷിക്കാനാണ് ക്ഷേത്രം നിർമ്മിച്ചത്. മുറ്റം മുഴുവൻ BUDDHA ന്റെയും ദേവന്മാരുടെയും പ്രതിമകളാൽ അലങ്കരിച്ചിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി ആറിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു തുറന്ന ഗാലറിയാണ് സ്തൂപത്തിന് ചുറ്റുമുള്ള നടപ്പാത.
BUDDHA ന്റെ ജീവിതത്തിൽ നിന്നും നിരവധി ചുവർച്ചിത്രങ്ങൾ കാണിക്കപ്പെടുന്നു. നടുമുറ്റത്തിന്റെ മധ്യഭാഗത്ത് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ശില്പം കാണാം. അഷ്ടകോണാകൃതിയിലുള്ള സുവർണ സ്തൂപം. അതിനു ചുറ്റും വലിയ ബർമീസ് ശൈലിയിലുള്ള കുടകളും എല്ലാ മൂലകളിലുമുണ്ട്. കുടകളുടെ ചുവടുഭാഗം സയാമീസ് സിംഹങ്ങളും എരവാൻ എന്ന ആനയാലും അലങ്കരിച്ചിരിക്കുന്നു. എമറാൾഡ് BUDDHA ന്റെ ഒരു പകർപ്പും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. യഥാർത്ഥ പ്രതിമ ബാങ്കോക്കിലെ വാട്ട് ഫ്രോ കെയിലാണ് കാണപ്പെടുന്നത്. THAILAND ഇലെ ഏറ്റവും പവിത്രമായ പ്രതിമകളിൽ ഒന്നാണിത്. തായ്ലാൻഡുകാരും മറ്റ് രാജ്യക്കാരും മെഴുകുതിരി കത്തിച്ച് ആ താമരമുട്ടുകൾ പ്രധാന സ്തൂപത്തിൽ അർപ്പിക്കുന്നത് കാണാം. ക്ഷേത്രത്തിന്റെ അകത്തളത്തിൽ രണ്ട് വലിയ മണ്ഡപങ്ങളുണ്ട്. സെൻട്രൽ ഗോൾഡൻ BUDDHA ന് ചുറ്റും ഒരു സന്യാസി ഈ ഭക്തരോട് സംസാരിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങളും ആശംസകളും എഴുതാൻ ഒരു സ്വർണ്ണ തുണി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വെള്ളിമണികളുടെ ഒരു നീണ്ട നിര തന്നെ ഇവിടെ കാണാം. തിരിച്ചിറങ്ങുമ്പോൾ ചെരുപ്പ് കണ്ടുപിടിക്കാൻ പാടുപെടും.
താഴെ കടകളിൽ തായ് സോസേജും ചായയും കുടിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്കുള്ള യാത്ര ഇനി ഇവിടുത്തെ ലോക്കൽസിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വേണം തീരുമാനിക്കാൻ.